ഹലോ, Adhiss planet എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കിത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഉണ്ടാക്കി നോക്കിയാലോ. എല്ലാവർക്കും ഇഷ്ടമാണോ പാൽക്കപ്പ? ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടേ.
അപ്പോൾ ഇതാ കപ്പയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാൽക്കപ്പ എന്നുള്ള കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യമുള്ളത് ചെറിയ ഉള്ളി, ഒരു 4 വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ചതച്ചിട്ട് നമുക്ക് നമ്മുടെ കപ്പയിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കപ്പയിലോട്ട് ചേർക്കാം. അപ്പോൾ ദേ അത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും കൂടി സ്റ്റവ് കത്തിച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്നാം പാലും രണ്ടാം പാലും ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൽ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുത്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവാൻ വേണ്ടിയിട്ട്, ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്നാം പാലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. ലാസ്റ്റായിട്ട് നമ്മൾ കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും കൂടെ എണ്ണയിൽ മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. അപ്പം നമ്മളുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കി അടിച്ചാലോ?
അപ്പോൾ ഇതാ നമ്മുടെ ചൂട് പാൽക്കപ്പയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കഴിച്ചു നോക്കാമേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണേ. Okay, bye.